കിഴുവിലം സർവീസ് സഹകരണ ബാങ്കിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമമെന്ന് ബാങ്ക് പ്രസിഡന്റ്. ബാങ്കിന്റെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന സ്വർണം നഷ്ടപ്പെട്ടതായി കാണിച്ച് ദമ്പതികൾ പോലീസിലും സഹകരണ രജിസ്ട്രാർക്കും പരാതി നൽകിയതിന് പിന്നാലെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അപ്രൈസറുമായി എത്തി പരാതിക്കാർ തന്നെ വീണ്ടും ലോക്കർ തുറന്ന് പരിശോധിച്ചപ്പോൾ കാണാതായ സ്വർണം ലോക്കറിൽ തന്നെ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന നാൽപ്പത്തഞ്ച് പവനിൽ ഇരുപത്തഞ്ച് പവനോളം സ്വർണം കാണാനില്ലെന്ന് കാണിച്ചാണ് പോലീസിനും സഹകരണ രജിസ്ട്രാർക്കും നൈനാങ്കോണം സ്വദേശികളായ രമ്യയും ഭർത്താവ് പ്രദീപ് കുമാറും ചേർന്ന് പരാതി നൽകിയത്. വിവാഹത്തിനണിഞ്ഞ നാൽപ്പത്തഞ്ച് പവൻ ആഭരണങ്ങളാണ് രമ്യയും ഭർത്താവ് പ്രദീപ് കുമാറും സഹകരണ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചത്. രണ്ടായിരത്തി എട്ടിലാണ് സഹകരണ സംഘത്തിൽ ഇവർ ലോക്കർ എടുത്തത്. വർഷാവർഷം വാടകയും നൽകി വന്നിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ലോക്കർ തുറന്ന് പരിശോധിച്ചപ്പോൾ അഞ്ച് മാലയും പതിനേഴ് വളയും ഉണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതാം തീയതി ബാങ്ക് ലോക്കർ വീണ്ടും തുറന്നപ്പോൾ പതിനേഴ് വളകൾ കാണാനുണ്ടായിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ഇവർ പോലീസിനും സഹകരണ രജിസ്ട്രാർക്കും പരാതി നൽകിയത്.
അവർ
ഇവർക്കറിയാം, പക്ഷെ അവരന്ന്
ആ
ഉണ്ടായിരുന്നു.
നമുക്ക് ഡീറ്റെയിൽസ്
പിന്നെ ഞങ്ങളൊരു വിവരാവകാശം കൊടുത്തു.
ആ അല്ല, ഇത് നിങ്ങൾ വന്ന് നോക്കിയിട്ട് അന്ന് ഇത് കണ്ടില്ല.
ഇത് എന്നൊക്കെയാണ് നമ്മൾ
അന്ന് നിങ്ങൾ ഇവർ
അന്ന് ഈ ബോക്സ് ഇല്ല, അതിനകത്ത് ഇതിനകത്തില്ലായിരുന്നു.
അറിയിച്ചു അറിയിച്ചു അപ്പോഴത്തേന്
അറിയിച്ച അപ്പോഴവർ അവർ നോക്കിയായിരുന്നോ?
അവര്
അവർ നോക്കില്ല,
അന്ന് നോക്കാത്തവര്?
നോക്കിയില്ല,
അവർ നോക്കില്ല. അവർ പ്രത്യേകിച്ച് ഒന്നുകൂടെ നോക്കാമെന്നും പറഞ്ഞില്ല,
അവരതിനകത്ത് നോക്കിയില്ല.
ആ ആ
അങ്ങനെ ഒരു സജഷനും പറഞ്ഞില്ല. വേണമെങ്കിൽ നിങ്ങളൊന്നുകൂടെ
അല്ലെങ്കിൽ ഞങ്ങൾ നോക്കാന്ന് പറഞ്ഞാൽ അവരും അത് അതും ചെയ്തില്ല.
ആ ആ
ഞങ്ങൾ ഇതിനകത്ത് അപ്പൊ അവര് പറഞ്ഞത് സാറൊരു അപേക്ഷ തന്നിട്ട് പോ.
ആ ആ ഇല്ലെന്ന് പറഞ്ഞ ഇരു ഇത്ര ഇരുപത് പവനോളല്ലേ മിസ്സിങ് എന്ന് പറഞ്ഞ?
ഇരുപത് ഒരു പതിനേഴ് വള ഉണ്ടായിരുന്നു,
പതിനേഴ്
ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ഏകദേശം പത്തിരുപത്തഞ്ച് പവനോളം വരും.
എന്തായാലും ഇരുപത്.
അല്ല, അപ്പൊ അന്ന് നിങ്ങളെ ഒരു കവറിലും ഒരു ബോക്സിലും ആയിട്ടാണ് ഇത് വെച്ചത്. വെച്ചതിന് ശേഷം നിങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ലാസ്റ്റ് തുറക്കുന്നതെന്ന് പറഞ്ഞു.
അല്ല, ആദ്യം എടുക്കുന്ന അച്ഛൻ്റെ പേരിലാണ്, എൻ്റെ അച്ഛൻ്റെ പേരിലാണ് എടുത്തത്.
അച്ഛൻ്റെ പേരാണ്. ഓ,
അച്ഛൻ മരിച്ചപ്പോഴാണ് അത് എൻ്റെ പേർക്ക് മാറ്റിയത്.
മാറ്റിയത്
അതിനുശേഷം പിന്നെ നമ്മളങ്ങനെ വലിയ ഓപ്പറേഷൻസ് ഇതിനകത്തില്ല. പല വളരെ അപൂർവമായിട്ടാണ് നമ്മളത് എടുക്കുന്നത്.
വരികയും നോക്കുകയൊക്കെ ചെയ്യുന്നത്
പതിനൊന്നിന് ശേഷം പിന്നെ പതിനഞ്ചിലാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്.
പതിനഞ്ചില്. ആ,
അതിനുശേഷം ഇപ്പോൾ ഈ ഇരുപത്തിനാലിലാണ് പിന്നെ നമ്മൾ നോക്കുന്നത്.
നോക്കുന്നത്.
ഈ പൈസ മാത്രം അടയ്ക്കും, ഇതൊന്നും നോക്കാറില്ല.
അതെ. ആ, അപ്പൊ അന്ന് നോക്കിയ സമയത്ത് ഈ പറയുന്ന ബോക്സ് പതിനേഴ് വള അടങ്ങിയ ബോക്സ് അതിനകത്തില്ലായിരുന്നു.
ബോക്സ് അന്നുണ്ട്, രണ്ടായിരത്തി പതിനഞ്ചിനകത്തുണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച നോക്കിയപ്പോ ഈ ബോക്സ് ഉൾപ്പെടെ അതിനകത്തില്ലായിരുന്നു.
ഉണ്ട്, ഇല്ലായിരുന്നു.
പക്ഷേ അവർ അപ്പോഴും നോക്കാൻ തയ്യാറല്ലായിരുന്നു.
അപ്പോഴവര് നോക്കിയില്ല, പറഞ്ഞില്ല.
അവർ പറഞ്ഞില്ല, അങ്ങനെ ഒരു സജഷൻ പറഞ്ഞതുമില്ല.
ആ
അവർ പറഞ്ഞ ഒരു അപേക്ഷ തന്നിട്ട് പോ, ഞങ്ങൾ അന്വേഷിക്കാന്ന് പറഞ്ഞു.
ആ
ചൊവ്വാഴ്ച ഇവിടെ തിങ്കളാഴ്ച അവധിയായിരുന്നു. ചൊവ്വാഴ്ച വന്നപ്പോഴത്തേക്ക് പ്രസിഡന്റ് പറഞ്ഞു ഇത് ഇതിനകത്ത് ഉണ്ടായിരുന്ന സാധനം അതിനകത്ത് കാണും, വേറെ ആരും ഇതിനകത്തൊന്നും എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞു.
വളരെ രൂക്ഷമായിട്ടാണ്.
പ്രസിഡന്റ് രൂക്ഷമായിട്ട് ഇങ്ങനെ പറഞ്ഞു, അതിനകത്ത് നിങ്ങൾ എത്ര സാധനം വെച്ചിട്ടുണ്ടോ അതിനകത്ത് കാണും, അല്ലാതെ അതിനകത്ത് സാധനങ്ങൾ ആരും എടുത്തോണ്ട് പോകും.
ഉം.
അത് കഴിഞ്ഞ് ഇന്നിപ്പോ നോക്കിയപ്പോഴത്തേക്ക് ആ വള ഉൾപ്പെടെ ആ ബോക്സ് അവിടെ.
എന്നാൽ സ്വർണം കാണാതെ പോയതിൽ ബാങ്കിന്റെ ഭാഗത്ത് വീഴ്ചയൊന്നുമില്ലെന്നാണ് ബാങ്ക് അധികൃതർ വ്യക്തമാക്കുന്നത്. ലോക്കറിന്റെ താക്കോൽ സൂക്ഷിക്കുന്നത് ലോക്കർ എടുത്തവർ തന്നെയാണെന്നും അവരറിയാതെ സ്വർണം പുറത്തേക്കെടുക്കാൻ സാധിക്കില്ല എന്നുമാണ് ബാങ്ക് അധികൃതർ നൽകുന്ന വിശദീകരണം.
ലോക്കർ സംവിധാനം തുടങ്ങിയത്.
ഇരുന്നൂറ്റി എഴുപത് ലോക്കറുകൾ ഈ സ്ഥാപനത്തിലുണ്ട്, ബ്രാഞ്ചുകൾക്ക് പുറമെ. ലോക്കർ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി ലോക്കർ അനുവദിച്ച് താക്കോൽ കൊടുക്കാറുണ്ട്. ലോക്കറിന് ഒരു താക്കോലേ ഉള്ളൂ. ബാങ്കിൻ്റെ കയ്യിരിക്കുന്നത് മാസ്റ്റർ കീയാണ്. മാസ്റ്റർ കീ ഇട്ട് താക്കോ ലോക്കർ തുറക്കാൻ കഴിയില്ല. മാസ്റ്റർ കീ ഇട്ടതിന് ശേഷം മാത്രമേ അവരവരുടെ ലോക്കർ താക്കോൽ ഉപയോഗിച്ച് അവരവർക്ക് ലോക്കർ ലോക്കർ തുറക്കാനും കഴിയൂ. അതായത് ലോക്കറിന് ഒരേ ഒരു താക്കോലേ ഉള്ളൂ. ആ താക്കോല് ഉടമസ്ഥൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അവർ തുറക്കാൻ വരുമ്പോൾ മറ്റാർക്കും, ബാങ്കിൻ്റെ ആളുകൾക്കൊന്നും അതിനകത്ത് നിൽക്കാൻ പാടില്ല. അതെന്താണ് അതിനകത്തിരിക്കുന്നതെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയാവൂ. ബാങ്കിനറിയാൻ വ്യവസ്ഥാപിതമായ യാതൊരു മാർഗങ്ങളും. അപ്പോൾ ഒരു രണ്ടായിരത്തി പതിനൊന്നില് ലോക്കർ എടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരിക്കൽ ഒന്ന് തുറന്നു. പിന്നെ ഇരുപത്തൊമ്പതാം തീയതി ഒന്ന് തുറന്നിട്ട് പറയുന്നു, എൻ്റെ സാധനങ്ങൾ മുഴുവനില്ല, ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ കൊടുക്കണം. അപ്പോൾ അവിടെ അവർ വന്ന സമയത്തും പറഞ്ഞു തന്നെ താക്കോല് നിങ്ങളിലാണ്, നിങ്ങൾ കൊണ്ടുവച്ച സാധനങ്ങൾ അതിൽ കാണും, അത് ആർക്കും എടുക്കാനും കഴിയില്ല. അയാളതിനുശേഷം ബഹളമൊക്കെ ഉണ്ടാക്കി നവമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ ബാങ്കിനെതിരെ അപവാദ പ്രചരണങ്ങൾ കൊടുത്തു. സോഷ്യൽ മീഡിയ, വാട്സപ്പ് അതുപോലുള്ള ഗ്രൂപ്പുകളിലൂടെ കൊടുത്തു. ബാങ്ക്, കിഴുവിലം സർവീസ് സഹകരണ ബാങ്ക് ലോക്കറിൽ വെച്ചിരുന്ന സ്വർണം മുഴുവൻ അപഹരിച്ചെടുത്തു. അപ്പോൾ ബാങ്കിനെ കൂടുതൽ അവമതി ഉളവാക്കി ബാങ്കിൻ്റെ വിശ്വാസ്യത തകർത്ത് അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അധികാരത്തിൽ കയറാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ മുതലെടുപ്പാണ് നടത്തിയത്. ഇന്ന് രാവിലെ രജിസ്ട്രാർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ അസിസ്റ്റന്റ് രജിസ്ട്രാർ ടീമുമായി ബാങ്ക് ഒരു അപ്രൈസറുമായി ബാങ്കിൽ വന്നു. ബാങ്കിൽ വന്നപ്പോൾ വന്ന് അയാളെ പരാതിക്കാരനെ വിളിപ്പിച്ചു. അവർ പരിശോധിച്ച് നോക്കിയപ്പോൾ ഈ വച്ചിരുന്നു എന്ന് പറയുന്ന മുഴുവൻ സ്വർണ്ണവും അതിനകത്തുണ്ട്. അപ്പോൾ അയാൾ ഒരു റവന്യൂ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ പ്രദീപ് കുമാർ, വില്ലേജ് അസിസ്റ്റൻ്റാണ്. അയാൾ ഇടതുപക്ഷ സംഘടനയുടെ സഹയാത്രികനാണ്. അപ്പോൾ വളരെ ബോധപൂർവം തിരുവല്ല സർവീസ് സഹകരണ ബാങ്കിൻ്റെ അപകീർത്തിപ്പെടുത്തി ഈ ബാങ്കിനെ സഹകരണ മേഖലയെ തകർക്കുവാനും അടുത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും വേണ്ടിയുള്ള ഒരു ഏർപ്പാടായിരുന്നു ഈ കാണിച്ചത്. ബാങ്കിൻ്റെ വക്കീലുമായിട്ട് ആലോചിച്ച് നിയമപരമായ നടപടികൾ സ്വീകരിച്ചു.
ബാങ്കിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചവർക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ബാങ്ക് പ്രസിഡന്റ് അറിയിച്ചു. Thalasthana Varthakal, Chirainkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.